വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ ഉപദ്രവിക്കാൻ വന്നല്ലേ ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു ഒരു ആർക്കും അവർക്ക് നമ്മളോട് എന്താ പോലെ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചു അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതങ്ങനെ ഞാൻ പറഞ്ഞത് അവരാകെ കൺഫ്യൂഷനിലാണെന്ന് ഏതോ ഒരു പത്രത്തില് അന്ന് അങ്ങനെ വന്നിരുന്നു പിന്നെ അതേ പറ്റിയൊന്നും കേട്ടില്ല റെയിൽവേ ട്രാക്കിൽ ആവുമ്പോ അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് വേണ്ട ഞാൻ പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുത് വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ ഇവിടുത്തെ വേലക്കാരനൊന്നല്ല അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ ചെറിയ വക്കീൽ അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടിയെടുക്കൂല ഇപ്പൊ പടിയടന്ന് പോയത് ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും

എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആസ്വാദകയുടെ വെക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്താണ് അറിയേണ്ടത് അതൊക്കെ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല പിന്നെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ പൊരുൾ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാനൊന്ന് കുളിക്കുകയും ചെയ്യാം ലഞ്ചിന്റെ മെനു റെഡിയാക്കുകയും ചെയ്യാം മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി നോവലിന് വലിയ പരാമർശമൊന്നുമില്ല അതൊരു നോവലാണോ എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ കുറെ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു അത്രമാത്രം കാര്യമായ ഉദ്ദേശങ്ങളൊന്നും തന്നെയാണ് ക്ലാസിക് ആയതും എന്തോ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ല അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എന്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എന്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസ് കെട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷം ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ മനോരോഗ ആശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കുന്നതിൻ്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കടക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചൊരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു

നോവലിന്റെ സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റഡിയാണ് ആയിക്കോളൂ അതിന് ഇനിയും പലതും അറിയണം ഇപ്പൊ വേണ്ട ഞാൻ നാളെ വരാം വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊ പക്ഷെ നാളെ എന്തായാലും വരും ബുക്ക് ബുക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റും കിടക്കാൻ പറ്റുമെന്ന് കൂട്ടി ഒരു ആട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞൂടാ എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാന്ന് മുത്തശ്ശി ഞാൻ ഇതാ താക്കോൽ അവര് വന്നാ കൊടുത്തേക്ക് കുഞ്ഞിക്കണ്ണ പോവുക നീ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ കുഞ്ഞിക്കണ്ണ ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളിക്കൊലാനാക്കി മാറ്റാൻ ശ്രമിച്ചു ഉച്ച കൂണ് വളർന്നുകൊണ്ടിരിക്കുമ്പോ ഫ്ലേറ്റ് നിന്ന് കണ്ണെടുത്തി എന്ന അടിയും ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവാ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വലിയ വക്കീലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ വലുത് എന്ന് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയി എനിക്ക് ധൈര്യത്തിന് ആരും എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത് ഒരു ജേർണലിസ്റ്റിന് ഓഫീസിനുള്ളിൽ മാത്രം അടങ്ങിയിരിക്കാൻ പറ്റുമോ ഡാഡി ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അതിന്റെ ഒക്കെ പിന്നാലെ മോള് പോയേ പറ്റുവല്ലേ ഡാഡി ഇന്ന് നല്ല മോളിലല്ല വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം ഞാന എഴുത്തോളൊക്കെ പിന്നെന്താ മറുപടി എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറയാം ചെറുക്കൻറെ വീട്ടുകാരി വന്നിരുന്നു കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് പെണ്ണുകാണൽ ചടങ്ങൊന്നും വേണ്ട എന്നും പറഞ്ഞു പക്ഷേ ആചാരം മുടക്കരുതല്ലോ അടുത്ത ഞായറാഴ്ച ചെറുക്കനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് എടുത്ത് വരണം നടക്കാത്ത വേണ്ടി ഡാഡി ഇത്ര എനിക്ക് ഞാൻ ഞാൻ ലീവ് എടുക്കാനും പോകുന്നില്ല പോകുന്നില്ല കല്യാണത്തിന് സമ്മതിക്കാനും പറഞ്ഞതല്ലേ വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് ഇതിപ്പോ ആയി വരെ ജയിലിൽ കിടക്കേണ്ടതായി വരും അയ്യോ അഖിലേ ആരോട് ചോദിച്ചിട്ടാടോത്താൻ പോയത് അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ വരെ എത്തിച്ചത് അനുഭവിച്ചോ സാക്ഷികളെ സ്വാധീനിച്ചു എനിക്ക് വിശ്വാസമില്ല കൂട്ടുകയറി ബബബാന്ന് പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല

പിന്നെ താല്പര്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവള് തൻ്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യമില്ല ഏതായാലും അതിടയ്ക്ക് ഞാനും വരുന്നു അപ്പൊ എന്താ തന്റെ പരിപാടി വക്കീലും വക്കീലും ജോലികൾ നോക്കിയോ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും

ആത്മാർത്ഥയില്ലാത്ത ഇയാളെ പിന്നാലെ നടക്കുന്നതിലും ഭേദം ജയിലിൽ കിടക്കുന്ന എന്തോടൊത്തം തുറിച്ചു നോക്കണത് ദേഹോപദ്രവത്തിന് വന്നതാണെങ്കിൽ അത് പറ എനിക്കിപ്പോ മേലും കീഴു നോക്കാനില്ല ആളുകൾ വരണു എന്നെ തല്ലണു പോണു അതിന് കേസില്ല സ്റ്റേഷൻ സൂപ്രണ്ട് ഞാനൊന്നും തൊട്ടു അതിന് കേസ് താനൊരു പണക്കാരനായിരിക്കാം ഞാനൊരു പാവപ്പെട്ടവൻ നമ്മൾ ഒരേ കുറ്റം ചെയ്താലും കേസിന്റെ പോക്ക് രണ്ടു വഴിക്കായി എന്താ കേസ് അപ്പൊ തനിക്കെന്നെ അറിയില്ലേ സസ്പെൻഷന് ശേഷം ഇക്കണ്ട കാലൊക്കെ ഈ കോടതി വരാന്തി തന്നെ ആകെ ഉണ്ടായിരുന്ന പശുവിനെ വറ്റു ആകെ ഉണ്ടായിരുന്ന വരിക്കപ്ലാവ് പറ്റു ഇനി ആകെ ഉള്ളത് ഞാൻ മാത്രം എന്നെ കൊണ്ട് വയ്യേ എന്ത് കുറ്റാണ് ഞാൻ ചെയ്തത് ഡ്യൂട്ടി കഴിഞ്ഞ് ക്വാർട്ടേഴ്സിലേക്ക് പോരുമ്പോ രണ്ടു മൂന്ന് ആളുകൾ കൂടി ഒരു ശവം ട്രാക്കിൽ കൊണ്ടിരുന്ന് കണ്ടു ഞാൻ ഒരു ശുദ്ധനായതുകൊണ്ട് ഒന്നും ആലോചിക്കാതെ ആ വിവരം പോലീസ് ചെന്ന് പറഞ്ഞു പിറ്റേന്ന് രാത്രി എന്റെ കോട്ടേഴ്സിലേക്ക് നാലഞ്ച് ആൾക്കാർ കയറി വന്നിട്ട് നീ പോലീസി എന്ന് വിവരം പറയടാ പട്ടി എന്ന് പറഞ്ഞ നാല് ഭാഗത്ത് നിന്ന് കിട്ടി ഇടിയെന്ന് പറഞ്ഞാലോ ഏയ് കിട്ടിയപ്പോൾ മനസ്സിലായി ആരെങ്കിലും ഒരു ശവം റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ടാൽ നമ്മൾ കാണരുത് ഇനി കണ്ടാത്തന്നെ പോലീസി എന്ന് പറയരുത് ആർ കെ ചിറ്റിഫണ്ട് ജീവനക്കാരൻ ജനാർദ്ദന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്ന് പത്രങ്ങൾ അടി കിട്ടിയതിന് ശേഷം ഞാനൊന്നും മിണ്ടാൻ പോയില്ല അല്ല നമ്മൾ ഇതിനുമ്പ് കണ്ടിട്ടുണ്ടോ ോട്ടെന്താ വിളിപ്പിച്ചു അനന്ത നിന്നെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് മൂപ്പരും എന്റെ അന്വേഷണം സാറേ എന്ന് ഞാൻ നീ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചു എന്നൊരു കംപ്ലൈന്റ് ഉണ്ടത് മൂപ്പരും വേറെന്തായാലും കുഴപ്പമില്ല ഇതുവരെ മദ്യം കൈ കൊണ്ട് തൊള്ളത്താളാ ഞാൻ ആരുടെ കംപ്ലൈന്റ് ആണ് സാറേ എന്ന് ഞാൻ അത് നീ മേലധികാരികളിൽ പോയി ചോദിക്കുക പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് സൂപ്രണ്ടന്റെ മൂക്കടച്ച് ഒന്നാ വെച്ചു കൊടുത്തു അതിനുശേഷം ഞാൻ കൂടെ തന്നെയാണ് അടിപിടി കേസ് കത്തിക്കുത്ത് കേസ് ബലാത്സംഗ കേസ് ഇനി എന്റെ തലയിൽ വെക്കാത്ത കേസ് ഒന്നുമില്ല ഞാൻ ഇത് വലിയ അറിഞ്ഞാണോ സാറേ വക്കീലേ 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 ഞാൻ പറഞ്ഞു കേൾക്ക് വക്കീലേ വക്കീൽ എന്താ ഒന്നും പറയാത്തത് എന്തു പറയാൻ അയാൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ജനുവിനെ ആരോ കൊന്നതാവില്ലേ അപ്പൊ അവർ ആദ്യം പരാതി കൊടുത്തത് ശരിക്കും സംശയം തോന്നിട്ട് തന്നെ ആയിരിക്കും ആയിരിക്കും പിന്നെന്താ അവര് പരാതി പിൻവലിച്ചത് പിൻവലിക്കണം തോന്നി കാണും അപ്പൊ വക്കീല അന്വേഷിക്കായിരുന്നില്ലേ അന്വേഷിക്കാൻ ഡിറ്റക്റ്റീവോ നേരൊരുപാടായി വന്നു കിടന്ന്

ഞാൻ നിങ്ങൾ തന്നെ പരാതിപ്പെട്ടതല്ലേ അതിനെപ്പറ്റി അത് ഞങ്ങൾക്ക് പറ്റിയതാണ് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് പരാതി കൊടുത്തേ ഉള്ളൂ പിറ്റേ ദിവസം തന്നെ അത് അത് പിൻവലിച്ചു അതെ എനിക്ക് അറിയേണ്ടത് എന്റെ ചേട്ടനാണ് അനുഭവിക്കുന്നത് ഞങ്ങളും ഞങ്ങൾക്കില്ലാത്ത വിഷമം നിങ്ങൾക്ക് എന്തിനാ ഞങ്ങൾക്കാർക്കും ആ സംഭവത്തെ കുറിച്ച് ഒരു പരാതിയില്ല ഇനി ഈ കാര്യം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എനിക്കല്പം തിരക്കുണ്ട്

പക്ഷെ ഒരു വ്യത്യാസമുണ്ട് ഇന്ന് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്നത് മാനസയാണ് കാര്യങ്ങൾ അറിയേണ്ടത് എനിക്കും കിട്ടിയിട്ടില്ലല്ലോ വേണ്ട വളരെ സ്മാർട്ടായ ഒരു ജേർണലിസ്റ്റാണ് മാനസ ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വാർത്തകളൊന്നും മാനസ മാനസറിയാതെ കടന്നുപോകില്ല തിരക്കിട്ട ഒന്ന് പുറത്തേക്ക് വരും വളച്ചു കെട്ടാതെ കാര്യം പറയാം എനിക്ക് ഈ ലോകത്ത് ഒരേ ഒരു കൂട്ടുകാരനെ ഉണ്ടായിരുന്നുള്ളൂ ജനു ജനാർദ്ദന കുറച്ചാളുമായിട്ട് മരിച്ചുപോയി ഞാനപ്പൊ ജയിലിലായിരുന്നു ആത്മഹത്യയാണെന്നായിരുന്നു കേട്ടിരുന്നത് പക്ഷേ ഇപ്പൊ കിട്ടിയ സൂചനകൾ വെച്ച് നോക്കുമ്പോൾ ജനുവിനെ ആരോ കൊന്നതാണ് ജനുവിന്റെ ബോഡി ട്രാക്കിൽ കൊണ്ടുപോയിടുന്നത് കണ്ടു എന്ന് പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ഗാങ്മാൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് കൊലപാതകമാണെന്ന് പരാതിപ്പെട്ട ജനുവിന്റെ വീട്ടുകാർ പിന്നീട് നാവ് ഉയർത്തിയിട്ടില്ല വലിയ കൈകളാവണം പുറയിൽ അന്ന് ഏതോ ഒരു പത്രത്തിൽ കൊലപാതകമാണെന്ന് പറഞ്ഞ് വിശദമായ ഒരു റിപ്പോർട്ട് വന്നിരുന്നതായി വക്കീൽ പറഞ്ഞു ആ പത്രവും തപ്പിയെടുക്കാൻ മനസ്സില് നമുക്ക് കണ്ടുപിടിക്കാം പെരുമാറ്റമുള്ള ലക്ഷണമില്ല നമുക്ക് ആരോടെങ്കിലും അന്വേഷിക്കാം